ദേശീയപാതയിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ കുറ്റിപ്പുറത്ത് നിർമ്മിച്ച പുതിയ പാലം ഭാഗികമായി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഒരു ഭാഗത്തെ മൂന്ന് വരിപ്പാത മാത്രമാണ് തുറന്നുകൊടുത്തിട്ടുള്ളത്. പാലത്തിന്റെ തൊണ്ണൂറ് ശതമാനത്തിലേറെ നിർമ്മാണ പ്രവർത്തികൾ നിലവിൽ പൂർത്തിയായി. പുതിയ പാലം നിർമ്മാണം പൂർത്തിയായാൽ പഴയ പാലം സർവീസ് റോഡായി ഉപയോഗിക്കും. ദേശീയപാത ആറുവരിയായി വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ച കുറ്റിപ്പുറം പാലം ഭാഗികമായി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി കുറ്റിപ്പുറം, തവനൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ച് ഭാരതപ്പുഴയ്ക്ക് കുറുകെ പുതിയ പാലം നിർമ്മാണം ആരംഭിച്ചത്. രണ്ടു വർഷം കൊണ്ട് പാലം നിർമ്മാണം പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെങ്കിലും വിവിധ കാരണങ്ങളാൽ നിർമ്മാണം നീണ്ടുപോവുകയായിരുന്നു. നിലവിൽ പാലത്തിന്റെ തൊണ്ണൂറ് ശതമാനം നിർമ്മാണ പ്രവൃത്തികളും പൂർത്തിയായി. ആറുവരി വീതിയിൽ നിർമ്മിച്ച പാലത്തിന്റെ പൊന്നാനിയിൽ നിന്നും കുറ്റിപ്പുറം പോകുന്ന മൂന്ന് വരി മാത്രമാണ് നിലവിൽ ഗതാഗതത്തിനായി തുറന്നുകൊടുത്തിട്ടുള്ളത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.